നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചുങ്ക ജ്വല്ലറി ലേഡീസ് അവറിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഇന്ന് ലോക ജലദിനമാണ്. ജലം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു ജീവജാലത്തിന്റെ ജീവൻ നിലനിർത്താനുള്ള അടിസ്ഥാന ഘടകമാണ്. ആ പ്രത്യേകത തന്നെയാണ് ജലത്തെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിനാചരണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്.
അതെ, ഇന്നത്തെ ഒരു കണക്കെടുത്ത് വെച്ച് നോക്കുമ്പോൾ ലോകത്തെ 75% ജലവും ലഭ്യമാകുന്ന ജലവും മലിനമാണ്. അപ്പോൾ ഈ 75% ജലവും മലിനമാകുമ്പോൾ ബാക്കി 25% നമ്മൾ ഇനിയും മലിനീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മനുഷ്യൻ്റെ പ്രവണത ശരിക്കും ആത്മഹത്യാപരമാണ്.
അതെ,
ശരിക്കും ഇന്ത്യയുടെയൊക്കെ ഒരു നില എടുത്തു നോക്കിയാൽ ലോകത്തിൽ അതിരൂക്ഷമായ ജലക്ഷാമം നേരിടാൻ പോകുന്ന 2050-ഓടുകൂടി ജലം എന്നുള്ളത് വളരെ ഒട്ടും ഒട്ടും തന്നെ ലഭ്യമല്ലാത്ത.
തീർച്ചയായിട്ടും. അതെ, ജലത്തിന് സ്വർണത്തേക്കാൾ വില കൂടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അല്ലെങ്കിൽ ഒരു കാലത്തിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിലും 99.9% ജലവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഹിമാനികളിലാണ് അടങ്ങിയിരിക്കുന്നത്. ബാക്കി 0.01% ശുദ്ധജലം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ശുദ്ധജലത്തിലാണ് നമ്മൾ ഓരോ ദിവസവും മലിനീകരണം എന്ന് പറയുന്നത് അതിന്റെ തോത് ഓരോ ദിവസവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ശരിക്കും നമ്മുടെ കിണറുകളിൽ പോലും, നമ്മുടെ സ്വന്തം വീടുകളിലെ കിണറുകളിൽ പോലും ഒന്നെങ്കിൽ കീടനാശിനികളുടെ അല്ലെങ്കിൽ ഖാരവസ്തുക്കളുടെ എല്ലാം മലിനീകരണം കൊണ്ട് എല്ലാം നേരിടുന്ന ഒരു സ്വന്തം കിണറിലെ വെള്ളം പോലും വിശ്വസിച്ച് കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമുക്ക്.
ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിൽ എന്താണ് ജലമലിനീകരണം എന്നുള്ളത്, ജലമലിനീകരണമല്ല ജലക്ഷാമം എന്നുള്ളത് വളരെ രൂക്ഷമായൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ വലിയ കമ്പനികളും ജലത്തെ തന്നെ സ്വന്തമായി റീസൈക്കിൾ ചെയ്ത് അല്ലെങ്കിൽ എത്രത്തോളം വേസ്റ്റായി പോകുന്ന, പാഴായി പോകുന്ന ജലത്തെ ഓരോ തുള്ളിയും വിലപ്പെട്ടതാണ്.
അതെ, ഓരോ തുള്ളിയും വിലപ്പെട്ടതാണ്, ജലം അമൂല്യമാണ്, അത് പാഴാക്കാതെ ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ആ ഒരു ലക്ഷ്യം, ആ ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ലോക ജലദിനാചരണം നടത്തുന്നത്.
അതെ, ഈ ജലദിനാചരണത്തിൻ്റെ ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ ലീവിങ് നോ വൺ ബിഹൈൻഡ് എന്നുള്ളതാണ്.
അതെ,
അതായത് ഈ ജലക്ഷാമം എന്നുള്ളത് ഒരു മനുഷ്യനെ പോലും വിടില്ല.
വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്.
അതെ, അപ്പോൾ ആരും സ്പെയർഡ് ആകില്ല നിങ്ങൾ ഈ ഒരു ജലക്ഷാമത്തിൽ നിന്നും.
അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം
അപ്പോൾ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജലത്തെക്കുറിച്ച് കുറച്ചും കൂടെ അവബോധരാവുക എന്നുള്ളതാണ് എന്താണ് ലോക ജലദിനാചരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
അതെ നമ്മൾ അതെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആദ്യ സെഗ്മെന്റിന് ശേഷം മടങ്ങി വരാം.
മടങ്ങി വരാം.
നമസ്കാരം. doctorsview ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ദിവ്യപ്രഭ ഐ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് Dr.Kavitha ദേവിനാണ്. നമസ്കാരം മാം. നേത്ര സംരക്ഷണത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മൾ എപ്പോഴാണ് കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ ഞാൻ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് നേത്ര അല്ലെങ്കിൽ ഐ ടെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ നേത്ര സംരക്ഷണം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് ചെക്കപ്പ് എപ്പോഴും ജനിക്കുന്ന സമയത്താണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, ഇപ്പോൾ കേരളത്തിലെ കേസ് പറയുകയാണെങ്കിൽ ഒരു 99% ഡെലിവറീസ് നമ്മൾ ആശുപത്രിയിലാണെന്ന് നമുക്ക് ആണ് നടക്കുന്നത്. ഹോസ്പിറ്റൽ ഡെലിവറീസാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഒരു പീഡിയാട്രിഷ്യൻ മിക്കവാറും കാണും ഹോസ്പിറ്റലിൽ. അപ്പം നോക്കിയിട്ട് എന്തെങ്കിലും ഒരുവിധം നോർമലാണെങ്കിൽ പീഡിയാട്രിഷ്യൻ നോക്കിയിട്ട് അത് സർട്ടിഫൈ ചെയ്തിട്ടാണ് കുട്ടി വീട്ടിലേക്ക് പോകുന്നത്. എന്തെങ്കിലും ഡോക്ടർക്ക് ഒരു അപാകത തോന്നുവാണെങ്കിൽ സാധാരണ നേത്രരോഗ വിദഗ്ധൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നോർമൽ ഡെലിവറീസ് പീഡിയാട്രിഷ്യൻ നോക്കിയിട്ട് വിടാറാണ് പതിവ്. പിന്നെ ഈ നവജാത ശിശു എപ്പോഴാണ് ഒരു നേത്രരോഗ വിദഗ്ധനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പ്രീ ടേം ഡെലിവറി, ഇപ്പം മാസം തികയാതെ ജനിക്കുന്ന കുട്ടികൾക്ക്, ICUയിൽ കുറച്ച് നാൾ കിടക്കേണ്ടി വരുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കേണ്ടി വരുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾ ഡെഫിനറ്റ്ലി അവർ ചിലപ്പോൾ ICU കിടക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർ നേത്രരോഗ വിദഗ്ധൻ വന്ന് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഡോക്ടറിനെ കാണിക്കാൻ പറയാറുണ്ട്. കാര്യം പ്രൊലോങ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് നാൾ ഈ ഓക്സിജൻ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ കണ്ണിൻ്റെ റെറ്റിനയിൽ റെറ്റിനോപ്പതി ഓഫ് പ്രിമച്യൂരിറ്റി ROP നമ്മൾ പറയും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രിമച്യൂർ ബേബീസും അല്ലെങ്കിൽ ഒരുപാട് നാൾ ICUയിൽ കിടക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ ഓക്സിജൻ തെറാപ്പി കൊടുക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾക്കും ഡെഫിനറ്റ്ലി ഒരു ഒഫ്താൽമോളജിസ്റ്റ് എപ്പോഴും നോക്കും. അല്ലാത്ത കുഞ്ഞുങ്ങളെ പീഡിയാട്രിഷ്യൻ നോക്കിയിട്ട് വിടാറാണ് പതിവ്. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നോർമലി ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുക, അല്ലെങ്കിൽ കണ്ണ് ഫിക്സ് ചെയ്യാൻ നമ്മൾ പറയും 2 മുതൽ 3 മാസം വരെയുള്ളൂ. അപ്പം 2 മുതൽ 3 മാസം കഴിഞ്ഞിട്ടും കണ്ണ് ഫിക്സ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അമ്മയുടെ മുഖത്ത് നോക്കുന്നില്ല, മുഖത്ത് നോക്കി ചിരിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം വേറെ എന്തെങ്കിലും അവസ്ഥ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും ഒന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ചിലപ്പോൾ ജനിക്കുന്ന ഉടനെ കുട്ടികൾ സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് കണ്ണുനീരുണ്ടാകുന്നൊരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു നവജാത ശിശുവിന് കണ്ണിൽ വാട്ടറിങ് ഉണ്ടെങ്കിൽ പീഡിയാട്രിഷ്യനെ നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കാരണം നോർമലി ഒരു കുട്ടിക്ക് ജനിക്കുമ്പോൾ കണ്ണുനീര് സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല, വാട്ടറിങ് വരാറില്ല. അത് വരുന്നതിൻ്റെ ഒരു റീസൺ കണ്ണുനീര് നമുക്ക് നോർമലി കണ്ണുനീര് ഡ്രെയിൻ ചെയ്ത് പോകുന്ന നേസോ ലാക്രിമൽ ഡക്റ്റ് എന്നൊരു ചെറിയ ഒരു ട്യൂബിൽ കൂടെയാണ്. അത് കണ്ണിൽ നിന്ന്, കൺപോളയിൽ നിന്ന് ഒക്കെ നമ്മുടെ തൊണ്ടയുടെ അല്ലെങ്കിൽ മൂക്കിൻ്റെ ബാക്കിലോട്ടാണ് ആ ട്യൂബ് ഡ്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് അത് ഫുള്ളായിട്ട് ഓപ്പൺ ആവില്ല, ജനിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ആ ജനിക്കുന്ന ഉടനെ ആ വാട്ടറിങ് ആയിട്ട് കാണുന്നത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമ്മളൊരു മസാജ്, അത് സാധാരണ രീതിയിൽ പീഡിയാട്രിഷ്യൻ തന്നെ, എപ്പോഴും ഒഫ്തൽമോളജിസ്റ്റിനെ കാണണമെന്നില്ല, പീഡിയാട്രിഷ്യൻ തന്നെ അത് മസാജിങ് ആണ്. അത് നമ്മൾ മസാജ് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് വിടാനായിട്ട് പേരൻസിനെ ട്രെയിൻ ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ അതാണ് കുഞ്ഞുങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ണിൽ വാട്ടറിങ് ഉണ്ടെങ്കിൽ കാണിക്കണം. പിന്നെ ഉള്ളത് 2 മാസം കഴിഞ്ഞ് നേരത്തെ പറഞ്ഞല്ലോ ഫിക്സ് ചെയ്യുന്നത്. പിന്നെ കണ്ണിൽ നമുക്കിപ്പോൾ കോങ്കണ്ണ് പോലെ തോന്നുകയാണെങ്കിലോ, കണ്ണിൽ നിന്ന് വെള്ള reflex, white reflex from the eye നമ്മൾ പറയും. അങ്ങനെയൊക്കെ ചിലപ്പോൾ കണ്ണ് വലുതായിരിക്കും. അപ്പോൾ ചില പലരും അത് കാണിക്കില്ല. ഇപ്പോൾ കണ്ണ് വലിയ കണ്ണെന്ന് വെച്ചാൽ ഭംഗിയെന്നാണല്ലോ നമ്മളെ ഒരു സങ്കല്പം. അങ്ങനെയല്ല, ചിലപ്പോൾ കണ്ണിൽ ഈ പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ കൺജനിറ്റൽ ഗ്ലോക്കോമ എന്നൊക്കെ അവസ്ഥകളുണ്ട്. അപ്പോൾ അത് കണ്ണ് വലിയ, അപ്പോൾ നോർമലേക്കാളും വലിയ കണ്ണാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, സൈസിൻ്റെ വലിപ്പം നോർമലേക്കാളും വലുതാണ്, അല്ലെങ്കിൽ കുഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും ഫിക്സ് ചെയ്യുന്നില്ല, കണ്ണിൽ കൂടെ വാട്ടറിങ് വരുന്നു, കണ്ണിൽ വെള്ള കാണുന്നു, സ്ക്വിൻറ്റ് പോലെ കാണുന്നു. അപ്പോൾ പലരും സ്ക്വിൻറ്റെന്ന് അല്ലെങ്കിൽ കോങ്കണ്ണെന്ന് പറഞ്ഞ് വരുന്ന കോങ്കണ്ണാവണമെന്നില്ല. കാരണം കുഞ്ഞുങ്ങളുടെ ആ കണ്ണിൻ്റെ ഘടനയും കണ്ണിൻ്റെ ഐലിഡ്സിൻ്റെ ഫോൾഡുകൾ കൂടുതലാണ് കുട്ടികൾക്ക്. അപ്പോൾ അത് കാരണം നമുക്കൊരു അപ്പാരൻ കാണുമ്പോൾ സ്ക്വിൻറ്റെന്ന് തോന്നും, പക്ഷേ അത് കോങ്കണ്ണാവണമെന്നില്ല. പക്ഷേ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കുന്നതിൽ തെറ്റില്ല. കാര്യം പല കണ്ടീഷൻസും നമുക്ക് നേരത്തെ ഒക്കെ ചിലപ്പോൾ സർജറിയും അതൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ട്. പിന്നെ കൺ ഫുള്ളായിട്ട് തുറന്നിട്ടില്ല, പോള രണ്ട് കണ്ണുകളിലും തമ്മിൽ വലിപ്പ വ്യത്യാസം തോന്നുന്നു, അല്ലെങ്കിൽ ഒരു പോള തൂങ്ങിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഡെഫിനറ്റായിട്ട് അബ്നോർമാലിറ്റി തോന്നുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ അപ്പോൾ തന്നെ കാണിക്കാം. അല്ല നോർമലായിട്ടുള്ളൊരു കുട്ടിയാണ്, നമുക്ക് മറ്റ് രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടോ തോന്നില്ല, കണ്ണിൽ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഐഡിയലി കാണിക്കേണ്ടത് സ്കൂളിൽ ചേർക്കുന്ന സമയത്താണ്. ഒരു 3 അല്ലെങ്കിൽ ഒരു 1-ാം ക്ലാസ്സിൽ ചേർക്കുന്ന സമയത്ത് ഒരു 4.5-5 വയസ്സിലോ ആണ്. വേറെ ഒരു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ വേറെ ഇത് ROP അങ്ങനെ മറ്റ് റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലാത്ത ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞിനെയാണെങ്കിൽ നോർമലി സ്കൂളിൽ ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാണിക്കുന്നത് നല്ലതായിരിക്കും. അതിന് 2 റീസൺസ് ഉണ്ട്. ഒന്ന്, ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു കണ്ണിനായിരിക്കാം ചിലപ്പോൾ ചെറിയ കണ്ണാടിയുടെ പ്രശ്നമോ റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും. അതിപ്പോൾ കുട്ടികൾക്ക് പറയാനറിയില്ല, നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴേ കാണുള്ളൂ. അപ്പോൾ ഒരു കണ്ണ് നോർമലായത് കാരണം കുട്ടിക്ക് കാഴ്ചയ്ക്ക് മങ്ങലോ, ഒരു സ്കൂളിലെ ബോർഡിൽ എഴുതുന്നതൊക്കെ കറക്റ്റായിട്ട് എഴുതിക്കൊണ്ട് വരും. പക്ഷേ ചിലപ്പോൾ ഒരു കണ്ണിന് കാഴ്ച മങ്ങലായിരിക്കും. അപ്പോൾ അത് റുട്ടീൻ ടെസ്റ്റിങ്ങിലൂടെ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ണാടി ആവശ്യമുള്ള കുട്ടികൾ കണ്ണാടി ഫുൾ ടൈം വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കണ്ണിൻ്റെ നെർവ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി ബ്രെയിനിലോട്ടാണ് കണക്ഷൻ. അപ്പോൾ നമ്മളുടെ ആ ഒരു കുട്ടിയുടെ ആ ബ്രെയിനിൻ്റെ വിഷ്വൽ കോർട്ടെക്സ് നമ്മൾ പറയും. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ തെളിഞ്ഞ കാഴ്ച കണ്ണിൻ്റെ റെറ്റിനയിൽ പതിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തെളിഞ്ഞ കാഴ്ച പതിച്ചാൽ മാത്രമേ ആ ഫുൾ ആ വിഷ്വൽ കോർട്ടെക്സ് ബ്രെയിൻ വരെയുള്ള ഡെവലപ്മെൻറ്റും കറക്റ്റായിട്ട് രീതി നടക്കണമെങ്കിൽ ആ തെളിഞ്ഞ കാഴ്ച കണ്ണിൻ്റെ ഉള്ളിൽ പതിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ചിലപ്പോൾ ഒരു കണ്ണ് നമ്മളിപ്പോൾ അറിയാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ അല്ലെങ്കിൽ ആ കണ്ണിൻ്റെ ഫുൾ ഗ്രോത്ത് ആവുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഇതിൽ 7 വയസ്സ് മുതൽ 8 വയസ്സ് വരെ, 2 വയസ്സാകുമ്പോൾ തന്നെ ഒരു 90% ഗ്രോത്തും കഴിഞ്ഞു. പിന്നീട് ആ ഒരു ഡെവലപ്പിംഗ് ഏജ് എന്ന് പറഞ്ഞാൽ 7 തൊട്ട് 8 വയസ്സ് വരെയാണ്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ഒരു കണ്ണട ആവശ്യമുള്ളൊരു കുട്ടി നമ്മൾ കണ്ണാടി വെച്ചില്ല, എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കണ്ണ് ആംബ്ലിയോപ്പിയ അല്ലെങ്കിൽ ലേസി ചെയ്യുന്നൊരവസ്ഥയിലോട്ട് പോകും. അതായത് ആ ഞരമ്പിന് ഇപ്പം ഉദാഹരണം നമ്മൾ പറയാം, മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, നമ്മൾ വളരുന്ന പ്രായത്തിൽ പോഷകാഹാരം കഴിച്ചാലേ നമുക്ക് പൊക്കവും എല്ലാം വയ്ക്കുകയുള്ളൂ അല്ലേ. 20 വയസ്സിൽ 25 വയസ്സ് കഴിഞ്ഞ് നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും നമുക്ക് ആ വളർച്ച വരില്ല. ആ വളരുന്ന പ്രായത്തിൽ ഭക്ഷണം പോഷകാഹാരം ചെന്നാലേ നമുക്ക് ആവശ്യമായ വളർച്ച എന്ന് പറയുന്ന പോലെയാണ് ആ റെറ്റിനയും അല്ലെങ്കിൽ കണ്ണ് ഡെവലപ്പ് ചെയ്യുന്ന പ്രായത്തിൽ തെളിഞ്ഞ കാഴ്ച ഉണ്ടെങ്കിൽ കിട്ടിയാൽ മാത്രമേ ഡെവലപ്മെൻറ്റ് നടക്കുകയുള്ളൂ. ഈ ഒരു 8-10 വയസ്സിൽ മുതിർന്നു കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണട വെച്ചാൽ പോലും ചിലപ്പോൾ നമുക്ക് കണ്ണാടി വെച്ചാൽ പോലും കാഴ്ച തെളിയാത്തൊരവസ്ഥയിലോട്ട് പോകും. അതിനെ നമ്മൾ ആംബ്ലിയോപ്പി അല്ലെങ്കിൽ ലേസി എന്ന് പറയും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കണ്ണട ആവശ്യമുള്ളൊരു കുട്ടിയാണെങ്കിൽ നിർബന്ധമായിട്ടും കണ്ണാടി വെക്കണം, മുതിർന്ന ആൾക്കാരെ പോലെയല്ല. അപ്പോൾ ആ ഒരു കണ്ണിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ റെറ്റിനയുടെയും അല്ലെങ്കിൽ ആ ഒപ്റ്റിക് നെർവിൻ്റെ ഒക്കെ ഡെവലപ്മെൻറ്റിന് കണ്ണട ആവശ്യമുള്ളൊരു കുട്ടി നിർബന്ധമായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ഒരു കുട്ടിക്ക് കണ്ണാടി ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഐഡിയലി ആ കുട്ടി എല്ലാ 6 മാസത്തിലൊരിക്കൽ I check, കാരണം വളരുന്ന കുട്ടികളുടെ കണ്ണിലെ പവറിൽ മാറ്റങ്ങൾ വരാം. അപ്പം റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്നാണ് നമ്മൾ ഈ കണ്ണടകളുടെ ഇതിന് പറയുന്നത്. അപ്പം 3 തരത്തിലുണ്ട്, short sight, long sight, astigmatism എന്ന് പറഞ്ഞ് റിഫ്രാക്റ്റീവ് എറേഴ്സ് പലതരത്തിലുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള അതിനനുയോജ്യമായിട്ടുള്ള കണ്ണടകളായിരിക്കും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ വളരുന്ന കുട്ടികളാകുമ്പോഴത്തേക്കും പവറിൽ കണ്ണിൻ്റെ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ അതിൻ്റെ ഘടനയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ട് പവറിൽ ചേഞ്ച് വരാം. അപ്പോൾ കണ്ണടകൾ വെക്കുന്നൊരു കുട്ടി വർഷത്തിലൊരിക്കൽ കണ്ണ് ടെസ്റ്റ് ചെയ്യുക. അല്ല നോർമലായിട്ടുള്ളൊരു ഇപ്പം 5 വയസ്സിലോ അല്ലെങ്കിൽ 6 വയസ്സിലോ ടെസ്റ്റ് ചെയ്തു രണ്ട് കണ്ണും വിഷൻ ഓക്കെ ആണെങ്കിൽ പിന്നീട് നമ്മൾ റുട്ടീനായിട്ട് കാണിക്കണമെന്നില്ല. അല്ലെങ്കിൽ കുട്ടി എന്തെങ്കിലും സിംറ്റം പറയുകയാണെങ്കിൽ ചിലപ്പോൾ വായിക്കുമ്പോൾ എനിക്ക് ഹെഡേക്ക്, കുട്ടി വലുതാവുന്ന നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ പിന്നീടാവാം പവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടി പറയും, അപ്പം കുറച്ചുകൂടെ മുതിർന്ന കുട്ടിയാണെങ്കിൽ പറയും എനിക്ക് തലവേദന, വായിക്കുമ്പോൾ തലവേദന എടുക്കുന്നു, അല്ലെങ്കിൽ ബോർഡിൽ എഴുതുന്നത് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് പറയുകയാണെങ്കിൽ കാണിച്ചാൽ മതിയാവും. പിന്നെ റുട്ടീനായിട്ടെന്ന് വെച്ചാൽ നമ്മളിപ്പം ജോലിയിലൊക്കെ കയറുന്ന സമയത്ത് ആദ്യം ഈ പ്രത്യേകിച്ചും കമ്പ്യൂട്ടർ പ്രൊഫഷണൽസാണ്. ഇപ്പോൾ ഐ സ്ട്രെയിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറിനെ കാണിക്കാം, തലവേദനയോ കഴപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ ഒരു ആവശ്യം വരെ 40 വയസ്സ് നമുക്ക് വെള്ളെഴുത്ത് വരും. അപ്പോൾ അതിന് ആ സമയത്താണ് നമ്മളെപ്പോഴും ഒരു സമ്പൂർണ്ണ നേത്ര പരിശോധന നടത്തണം എന്ന് പറയുന്നത്. എപ്പോഴും കണ്ണാടി വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു നേത്രരോഗ വിദഗ്ധനെ കാണിച്ച് കൃഷ്ണമണി വികസിപ്പിച്ച് തൊട്ടുള്ളൊരു ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം കണ്ണടകൾ വാങ്ങിക്കുക. കാര്യം എല്ലാ കാഴ്ച മങ്ങലും കണ്ണടയുടെ പ്രശ്നം കൊണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഞരമ്പിൻ്റെ ഒക്കെ ആകാം. അപ്പോൾ പല അസുഖങ്ങളും നമ്മൾ ആരംഭത്തിൽ കണ്ടുപിടിച്ചാലേ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കണ്ണാടി എടുക്കുമ്പോൾ കണ്ണ് ഡയലേറ്റ് ചെയ്ത് നോക്കിയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം, ഏതെങ്കിലും കണ്ണാടി കടയിൽ പോയി വെറുതെ ടെസ്റ്റ് ചെയ്ത് വെക്കുന്നതിനെക്കാട്ടും. പിന്നെ വെള്ളത്തിന്റെ കണ്ണാടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു 2-3 വർഷം കൂടുമ്പോഴാണ് ആ പവറിൽ വ്യത്യാസം. അത് നമുക്ക് തന്നെ വായിക്കുമ്പോൾ ആ പവർ പോരാന്ന് തോന്നും. അപ്പോൾ ആ സമയത്ത് കണ്ണടകൾ മാറ്റിയാൽ മതിയാവും. അതേസമയം മറ്റ് രോഗങ്ങളുള്ളൊരു വ്യക്തി, ഇപ്പം പ്രമേഹമോ അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റിറോയിഡ് മരുന്നുകളൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തികൾ, അങ്ങനെ മറ്റ് ക്ലോറോക്വിൻ പോലത്തെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, സിവിയർ ആയിട്ടുള്ള ആർത്രൈറ്റിസ് ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ണിന് സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്ന മരുന്നുകൾ അല്ലെങ്കിൽ രോഗങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും വർഷത്തിലൊരിക്കൽ കണ്ണ് ടെസ്റ്റ് ചെയ്യണം, പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ. കാര്യം നമ്മൾ നേരത്തെ ഒരു പറഞ്ഞതുപോലെ തന്നെ പ്രമേഹ രോഗികളുടെ നേത്രരോഗങ്ങൾക്ക് ആരംഭത്തിൽ രോഗലക്ഷണങ്ങൾ കാണില്ല. അപ്പോൾ നമുക്ക് ആ ഒരു റുട്ടീൻ ചെക്കപ്പിലൂടെ മാത്രമേ പല രോഗങ്ങളും നേരത്തെ കണ്ടുപിടിക്കുക, അതിന് ഫലപ്രദമായ ചികിത്സ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ.
നമുക്ക് വേണ്ടി വിവരങ്ങൾ പങ്കുവച്ചത് Dr.Kavitha ദേവിനാണ്. Thank you ma'am. അടുത്ത അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.